നമസ്കാരം ഗൈസ്, RJ ആണ്. Double wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഇവിടെ ഒരു ട്രാവൽ പോകാൻ നമ്മൾ ഇവിടുന്ന് പാറശാല വരെ പോകണം അല്ലേ? പാറശാല തേങ്ങ പോകുന്നത്, പാറശാല വരെ പോകണം.
അതെ അതെ,
പിന്നെ തേങ്ങ ബ്ലോഗൊക്കെ വൃത്തിക്ക് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ ബ്ലോഗിൽ കുറേ ലാഗൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തേങ്ങ ഒഴിവാക്കാൻ തേങ്ങ പറഞ്ഞിട്ടുണ്ട്. തേങ്ങയ്ക്ക് ലാഗില്ലാതെ ബ്ലോഗ് എടുക്കാൻ അറിയാം എന്ന് തേങ്ങ പറയുന്നുണ്ട്, ശ്രുതി പറയുന്നുണ്ട്. ഞാൻ ഇവിടെ ശ്രുതി എന്ന് വിളിക്കാൻ വിചാരിക്കും, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വായി തേങ്ങ തേങ്ങ കയറി ഒരു ഗൈസ്. നിങ്ങളിപ്പോൾ തേങ്ങ എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോഴും തേങ്ങയൊക്കെ പറയുമ്പോൾ ഇവളുടെ പേര് ഇവിടെ ഓർമ്മ വരുന്നത് എല്ലാവരും പറഞ്ഞ് തേങ്ങ എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരും ശ്രുതി ചേച്ചിയുടെ ഓർമ്മ വരുന്നത് പറഞ്ഞായിരുന്നു.
അടി ഇട്ടാൽ തന്നെ കുറവാണ്.
അപ്പൊ നമുക്ക് ട്രാവൽ ബ്ലോഗിലേക്ക് പോവാ. വാ തേങ്ങ, വാ ശ്രുതി.
കള്ളപ്പന്നി. ഈ പന്നിക്കുട്ടീനെ ഞാൻ എടുത്ത് കളയും ഗൈസ്. പന്നിക്കുട്ടി പറഞ്ഞാ കേൾക്കൂല.
അപ്പോൾ നമ്മളിത് ശ്രുതിയുടെ കൈ വേണ്ടി നിൽക്കായിരുന്നു. ശ്രുതി കൈ ബാഗിൽ നിന്ന് പേപ്പറൊക്കെ എടുത്ത് വീണ് ബാഗ് കീറിയിരിക്കുക. അപ്പോൾ അത് എടുത്ത് കൈ കഴിഞ്ഞിട്ട് കൈ ചെളിയൊക്കെ കൈ കളഞ്ഞിട്ട് പേപ്പർ എടുത്തിട്ട് വരികയാണ്, തിരിച്ചു വരികയാണ്. ഇപ്പം പോവാ, നമ്മൾ മലയിറങ്ങി പോവാണ് അല്ലേ തേങ്ങ?
അതെ അതെ,
ആ അല്ലേ ശ്രുതി, ശ്രുതി എന്നാ പേര്, ശ്രുതി അല്ലേ ഇവളുടെ പേര്? ശ്രുതി, ഇമ്പം ഈണം, അതാണ് കൈസ് ഇവളുടെ പേര്.
ആ ശ്രുതിയാണ്.
നമ്മൾ ആ ശ്രുതിയാണ്. നമ്മൾ പക്ഷെ പറയുമ്പോൾ പെട്ടെന്ന് ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ് കുറേ പേരൊക്കെ കമൻസിലൊക്കെ ശ്രുതി ശ്രുതി എന്ന് വിളിക്കുന്നുണ്ട്. ശ്രുതി അല്ല, ശ്രുതി എന്നാണ് പേര്. അത് എൻ്റെ നാവ് ശരിയില്ലാത്തതുകൊണ്ട് വഴങ്ങാത്തതുകൊണ്ട് അങ്ങനെ വരുന്നതാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഈ കാടിറങ്ങി പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ശ്രുതി കാണിച്ചു തരും. ശ്രുതി കാണിച്ചു തരും. നിഷു നിഷു എന്ന് കാണിച്ചു തരും പറയാം, അതാണ് നല്ലത്. അതാണ് പെട്ടെന്ന് നിനക്ക് മനസ്സിലാവില്ല. നിഷു. ഇനി ഇച്ചിരി വീതി കൂടുതൽ പോലത്തെ വഴി കൂടെ പോവാം. മണ്ണ് വഴിയാണ്, ശ്രദ്ധിച്ചാൽ പായലൊക്കെ ഉണ്ട്, കാണുന്ന വഴിയൊക്കെ പച്ച കളറുണ്ട്, തെന്നി വീഴും, അതുപോലെ കാര്യം. ആ നോക്കി നടന്ന് ഉറപ്പായിട്ടും വീഴും, ആ പ്രശ്നം. അപ്പോൾ ഈ വഴിക്ക് ഇങ്ങനെ കുറച്ച്
കുണ്ടറ ഇടുക്കി ഭാഗത്തൊരു വേദനയായിരിക്കും.
ആ പിന്നെ അതെ കുണ്ടറടിക്ക് ഈ ഭാഗത്തൊക്കെ വേദനയായിരിക്കും. പാവം രാവിലെ ശ്രുതിയുടെ കാലൊക്കെ മുറിഞ്ഞ് അതിൻ്റെ ഒരു വിഷമത്തിലാണ് ശ്രുതി ഇരിക്കണത്. രാവിലെ ചിരവിലൊന്ന് ശ്രുതി കയറി, ഞാൻ ചിരവിൽ ഇരിക്കായിരുന്നു. ശ്രുതി ചെന്ന് ചിരവിൽ കയറി കാല് കുത്തി കയറി ബ്ലഡൊക്കെ വന്നിട്ടുണ്ട്. ചോര ഉണ്ടല്ലോ രാവിലത്തെ ഇറക്കം, പക്ഷേ രാവിലത്തെ യാത്ര അല്ല ശ്രുതി. അങ്ങനെ പണിയിട്ടുണ്ട് തേങ്ങയ്ക്ക്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് പതുക്കെ പോവാം. ഇത്
കാല് മുറിഞ്ഞുകൊണ്ട് ആദ്യത്തേക്ക് വിളിച്ചു വെച്ചു. അപ്പൊ അടുത്ത മാസത്തെ
പ്രോഗ്രാമാണ്, ഇല്ലെങ്കിൽ വെറുതെ നേരത്തെ നേരത്തെ പോയി വെറുതെ പണി പാളി നാണം കിട്ടും വന്നേനെ. ഇനി ഈ വഴി നേരെ അങ്ങ് അറ്റം വരെ പോകാണ്ട് കേസ്, നമ്മളെ സൈഡിൽ കൂടെ വഴി അതിൽ കൂടെ അങ്ങോട്ട് പോയിട്ട് നമുക്ക് ആറ്റിൻ്റെ കരയെത്തും. ആറ്റിൻ്റെ കരയെത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ആറ്റിലെ മണ്ണൊക്കെ ആൾക്കാരെടുത്തെടുത്ത് വെള്ളമൊക്കെ തീർന്ന അവസ്ഥയാണ്. പിന്നെ അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം ബാക്കി വിശേഷങ്ങൾ. ഇത് ഇങ്ങനെ ഇത്രയും വീതിയുള്ള വഴി അങ്ങനെ പോകും. അങ്ങനെ നമ്മൾ ആറ്റിൻ്റെ കരയത്തിറങ്ങി നടന്ന് നടന്ന് ആറ്റിൻ്റെ കരയെത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സൂക്ഷിച്ച് നടക്കേണ്ട വഴിയാണ്. കാരണം ഒരാൾക്ക് നടക്കാനുള്ള വഴി മാത്രമേ ഉണ്ടാവുള്ളൂ. വീതിയുള്ള വഴിയല്ല, സിംഗിൾ വഴിയാണ്. അപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആറ്റിൽ പോകും. അതാണ് വേറെ പ്രശ്നം. ഇപ്പോഴല്ല ഇത് ആ നേരെ കാണുന്ന ആറാണ്, പിന്നെ ആ പോസ്റ്റിനപ്പുറത്ത് ആറാണ്. ആറ്റിൽ നിങ്ങൾ ചിലപ്പോൾ കളിയാക്കും, ആറാന്ന് പറയുമ്പോൾ കളിയാക്കും, കളിയാക്കരുത്, തോടാന്ന് തോന്നും കണ്ടാലും. പക്ഷെ ആറാണ് പേര്, ചുറ്റാർന്ന പേര് അല്ലേ ശ്രുതി? ചുറ്റാർന്ന അതിൻ്റെ പേര്, അതുകൊണ്ടാണ് അത് ആറെന്ന് പറഞ്ഞത്. പണ്ട് പണ്ട് ഭയങ്കര വെള്ളം ഉണ്ടായിരുന്ന വലിയ ആറായിരുന്നു. ഇപ്പോൾ വെള്ളം പറ്റി വെള്ളം പറ്റി വെള്ളം പറ്റി ആളുകൾ മണ്ണ് മാന്തി മണ്ണ് മാന്തി മണ്ണ് മണ്ണ് മാന്തി അത് തോടായി മാറിയ അവസ്ഥയായി പോയി. ഒന്നും തോന്നരുത്, നമ്മളെന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ നാട് ഇങ്ങനെയാണല്ലോ. പ്രകൃതി നശിപ്പിക്കുന്നതാണ് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ്. വികസനം വരുമ്പോൾ പ്രകൃതി നശിക്കും അല്ലേ ശ്രുതി?
അതിപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ആറ്റിൻ്റെ സൈഡ് ഇനി സൂക്ഷിച്ച് പോകണം. ആറ്റിൻ്റെ സൈഡ് കഴിയാറാകുമ്പോൾ കാണിച്ചിടാം. ബസ് വന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് ബസ്സിൽ കയറണം. ശ്രുതി അവിടെ നിന്ന് ബസ് കാശ് വേണ്ടി കടയിൽ പൈസ വെച്ച് കാണും. നമ്മൾ വരട്ടെ, കടയിൽ നിന്ന് കടമായിട്ട് പോകണത്, ബസ് കാശില്ല. പോയിട്ട് നമ്മുടെ പെൻഷൻ 300 ഉണ്ടാവും, അതെടുക്കണം. ബസ് അവിടെ നിൽപ്പുണ്ട് ഗൈസ്. ആ കാറ് വരുന്ന സ്ഥലമാണ് SNDPയുടെ ഓഫീസുള്ളത്. നമ്മൾ അവിടെ നിന്ന് പൈസ വാങ്ങിച്ച് പെൻഷൻ വാങ്ങിച്ച് ഇറങ്ങി നമ്മളിവിടെ നിന്ന് താഴെ കാരനാട് ജംഗ്ഷനിലേക്ക് നടക്കുകയാണ്. നമുക്ക് അവിടെ പോയിട്ട് വേണം ബസ് സ്റ്റോപ്പിൽ ബസ് ഇറങ്ങണം അല്ലേ? കാരനാട് ജംഗ്ഷനാ, കാരനാട് ബസ് സ്റ്റോപ്പാ?
കാരനാട് ജംഗ്ഷൻ.
ഒരു ബസ് സ്റ്റോപ്പ്, ചെറിയൊരു ബസ് സ്റ്റോപ്പ് അത്ര തന്നെ. വലിയ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ മാത്രമുള്ള ജംഗ്ഷനൊന്നുമല്ല, 2-3 കടകളൊക്കെ ചെറിയൊരു ബസ് സ്റ്റോപ്പ് അല്ലേ തേങ്ങ. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് അവിടെ നിന്ന് വേണം നെടുമങ്ങാടേക്ക് ബസ് കയറാൻ. നെടുമങ്ങാട് ബസ് കയറാൻ അവിടെ നിന്ന് തിരുവനന്തപുരം പോകണം, പിന്നെ പാറശാല പോകണം അല്ലേ? 3-4 ബസ് മാറി കയറണ്ടേ?
അത് അശ്വയ, ഞാനേ അവിടെ കേറിയപ്പോ നീ എന്താ എടുക്കാത്തത്?
ആ
നീ എന്ത് ചെയ്തോണ്ടിരുന്നു? ചുമ്മാ സോഫയിൽ കയറിയിരുന്നപ്പോ.
ബ്ലോഗിലാ റീലെടുത്തല്ലേ ഞാൻ.
ആ വീടെടുത്തിട്ട് കാര്യമില്ലല്ലോ, വ്ളോഗിൽ കാണിക്കാതെന്ത്?
ആ ബ്ലോഗിൽ കാണാൻ വിട്ടു ഞാൻ റീലെടുക്കുന്ന സമയത്ത്. ആ ഇവിടെ SNDPയിൽ കയറുന്ന സമയത്ത് ഗൈസ് നമ്മൾ
രണ്ട് രണ്ട് ഫോണാണ്. ചുമ്മാ കയറി സോഫ സീറ്റിൽ സുഖിച്ചങ്ങ് ഇരുന്നു.
ഞാൻ ബ്ലോഗ് എടുക്കാൻ വിട്ടുപോയി. സംഭവം വെച്ചാൽ മെയിൻ പ്രശ്നം വെച്ചാൽ അതൊക്കെ നമ്മൾ റീൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ കാണാൻ ശ്രമിക്കുക.
ഒരു കരിമ
ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് രണ്ടാളുടെ വീഡിയോ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കിലൊന്ന് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അവിടെ നിന്ന് അതൊക്കെ അപ്ഡേറ്റ് ചെയ്ത് അവിടെ നിന്ന് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. സത്യത്തിൽ ഞാൻ ബ്ലോഗ് എടുക്കുന്ന നേരത്ത് പലതും മിസ് ചെയ്യുന്നത് അതൊക്കെയാണ്. ഈ വഴി ഇനി വളഞ്ഞിറങ്ങി പോകണം താഴത്തേക്ക്. അങ്ങനെ നമ്മൾ വളവ് കഴിഞ്ഞു. ഇനി വളവ് കഴിഞ്ഞ് നമ്മൾ നേരെ ചെന്ന് കയറുന്നത് കാരനാട് ജംഗ്ഷനിലേക്കാണ്, ബസ് സ്റ്റോപ്പിലേക്കാണ്. അങ്ങനെ അവിടെ പോയിട്ട് ബാക്കി വിശേഷം കാണാം.
അത് കാരനാട് ജംഗ്ഷൻ തന്നെയാണ്.
ആ കാരനാട് ജംഗ്ഷനാണ് കേസ്, ഒരുപാട് കടകളുള്ള ജംഗ്ഷനാണ് എന്ന് വിചാരിക്കും.
കാരണം എല്ലാം മെയിൻ റോഡാണ്. കളിക്ക് വേണം അങ്ങനെ പോകുന്ന എല്ലാത്തിന്റെ മെയിൻ റോഡാണ്.
ആ അതാ ആ മെയിൻ റോഡാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ കാണിച്ചില്ല മെയിൻ റോഡ്. ശ്രുതി പറഞ്ഞ ജംഗ്ഷൻ, അമേരിക്കയിലെ ജംഗ്ഷൻ എന്ന് പറഞ്ഞ മറ്റേ നാടോടി
ആ ഇത് ഇവിടത്തെ ജംഗ്ഷനാണ്. ആ പുച്ഛ എന്നാ നീ നിന്റെ കൊച്ചി പോയി അപ്പിയിട് പോ.
സിനിമയിൽ പറഞ്ഞ പോലെ ശ്രുതിക്ക് ശ്രുതിയുടെ നാളത്തെ കുറിച്ച് പറയുമ്പോൾ ഇഷ്ടപ്പെട്ടില്ല എപ്പോഴാണ്. അതൊക്കെ ഞാൻ പോയിട്ട് ജംഗ്ഷൻ കാണിച്ചില്ല ഗൈസ്. പിന്നെ നമ്മളത് ജംഗ്ഷനിൽ ഇറങ്ങി ഫ്രണ്ടിൽ പോയിട്ട് വണ്ടി ഉണ്ട് ഗൈസ്. അതുപോലത്തെ വണ്ടി ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. എന്നുവെച്ചാൽ ബസ്സുകൾക്ക് പറഞ്ഞാൽ ഈ വണ്ടി ഓടും. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കയറി പോകാം. ബസ്സിന് കൊടുക്കുന്ന അതേ കാശ് കൊടുത്താൽ മതി, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനത്തെ ഒരു വണ്ടിയാണ് സംഭവം. ആ സംഭവം ഹെൽപ്ഫുള്ളാണ്. പക്ഷെ അത് ഉൾ ഏരിയകളില്ലേ, മെയിൻ റോഡിൽ മാത്രമേ ഉള്ളൂ അതും. ശരിക്കും അതൊക്കെ ഉള്ളേരിയയിലുണ്ടെങ്കിൽ അടിപൊളിയാവും. അപ്പോൾ ഗൈസ് ഇതാണ് കാരനാട് ജംഗ്ഷൻ. ഇവിടെ നിന്ന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ബസ് കിട്ടും. കാരണം ഇവിടെ നിന്ന് ആര്യനാട് പിന്നെ കാട്ടക്കട എന്നൊക്കെ വരുന്ന ബസ് ഇഷ്ടംപോലെ ഉണ്ടാവും. അവിടെ നെടുമങ്ങാടൊക്കെ എപ്പോഴും ബസ് കിട്ടും. ബസ് കിട്ടാൻ ചാൻസ് ഉള്ള ഏരിയയാണ് ഇവിടെ. മെയിൻ റോഡാണ്. ഇവിടെയൊക്കെ നമ്മുടെ വീടായിരുന്നെങ്കിൽ രക്ഷപ്പെട്ട് പോയേനെ. നമ്മൾ പണ്ടൊക്കെ കൊണ്ട് വീടൊക്കെ വിറ്റ് നാട്ടിൽ വരണമെങ്കിൽ രക്ഷപ്പെട്ട് പോയേനെ. അല്ലാതെ ജോലിക്ക് കയറണ വഴി തന്നെ ജോലിക്ക് കയറണമെങ്കിൽ ഏജൻസി കാശ് കൊടുക്കണ കേസ്. അപ്പോൾ ആ സ്ഥലം വിറ്റിട്ടെങ്കിലും കൊടുക്കായിരുന്നു. ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലം വിറ്റൊന്നും കിട്ടില്ല. സ്ഥലം അത്ര ഉള്ളിലായി പോയി. ഇവിടെ അല്ല നമ്മുടെ സ്ഥലം. ഇതാണ് ജംഗ്ഷൻ. ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉള്ളൊരു ജംഗ്ഷനാണ്. നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറ സൈഡിൽ നിൽക്കണം. അങ്ങോട്ടാണ് നെടുമങ്ങാടേക്ക് പോകുന്നത്. ആ നേരെ പോകുന്ന വഴി നെടുമങ്ങാടേക്ക് പോകുന്ന വഴി. അപ്പോൾ നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് ആ ബസ് സ്റ്റോപ്പിൽ നിൽക്കണം.
അവിടെ ബസ് സ്റ്റോപ്പില്ല. നമുക്കിവിടെ നിൽക്കാം. ഇന്ന് ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാർ ഇവിടെ മരത്തിനടിയിൽ അവിടെ പോയി നിൽക്കാം. അതാണ് ബസ് സ്റ്റോപ്പ് ഇവിടുത്തെ. ഇതാണ് ജംഗ്ഷൻ ശ്രുതി പറഞ്ഞത്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ബസ് പറഞ്ഞതാണ് കാരനാട് ജംഗ്ഷൻ. ഇവിടെ നിന്ന് ബസ് അവിടെ നിങ്ങൾ ആ ഓട്ടോ സ്റ്റാൻഡ്, ഓട്ടോ സ്റ്റാൻഡുണ്ട്.
ഓട്ടോ സ്റ്റാൻഡുണ്ട്. ഒരു ജംഗ്ഷനിൽ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടാവും.
അവിടെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടാവുള്ളൂ, ജംഗ്ഷനിൽ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇത്രയും കടകളുണ്ട്. ശ്രുതി അതൊക്കെയാണ് പറയുന്നത് ജംഗ്ഷൻ എന്ന്. അപ്പുറത്തൊരു പട്ടി ഷോപ്പ്, പെറ്റ് ഫാം ഉണ്ട്, അല്ല പെറ്റ് ഷോപ്പ് ഉണ്ട്. അതുകൊണ്ടൊക്കെയാണ് ആ പെറ്റ് ഷോപ്പ് പോരെ. ആ ഇവിടെ ഒരു തട്ടടയുണ്ട്, തട്ടടയില്ല, ഒരു പെട്ടിക്കടയുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇത് ബസ് ജംഗ്ഷൻ ശ്രുതി പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മുടെ കാരനാട് ജംഗ്ഷൻ. ഒരു 360 ഇതാണ് ജംഗ്ഷൻ. നമ്മൾ പോവാണ്, ബസ്സിലോട്ട് വെയിറ്റ് ചെയ്യാം.
ഫൈനൽ ഗൈസ് നമ്മൾ നെടുമങ്ങാടെത്തി. ആർജ എവിടെ? അവിടെ പൊട്ട വെയിലാണ്. വാ, ഈ വെയിലത്ത് നിന്നാ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ നെടുമങ്ങാട് എത്തി. ഇനി സ്റ്റാൻഡിലോട്ട് പതുക്കെ നടക്കാം. എന്നിട്ട് നേരെ ബസ് കയറുക, പോവുക. എനിക്ക് ആ കിടക്കണ ദാവണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എല്ലാവരും ഉടുക്കണ കണ്ടിട്ടുണ്ട്. എനിക്ക് ദൈവം സഹായിച്ചാൽ ഞാനും വാങ്ങിക്കും. I love it. എനിക്ക് ധാവണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നെടുമങ്ങാട് സ്റ്റാൻഡിൽ പോയി ബസ് കയറാം ഗൈസ്. ഫസ്റ്റ് നടക്കട്ടെ, ഭയങ്കര വെയിൽ. അപ്പം ഗൈസ് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ഇറങ്ങി നടക്കുവാണ്. നമ്മൾ കളിയിക്കാവിള ഇവിടെ ഉള്ള ഒരു ഹോസ്പിറ്റലിലാണ്. കാരണം തമിഴ്നാടാകുമ്പോഴത്തേക്ക് നമുക്ക് അധികം പൈസ ഇല്ലല്ലോ. തമിഴ്നാടാകുമ്പോൾ അധികം പൈസ ഇല്ലല്ലോ.
നമ്മൾ തമിഴ്നാട്ടിലെത്തി ഗൈസ്.
അതാണ്. ഇവിടെ ആകുമ്പോൾ അധികം പൈസയൊന്നുമില്ല. നമ്മളുടെ കൈക്ക് ഒതുങ്ങുന്നത് നമുക്ക് എന്തെങ്കിലും സെറ്റ് ചെയ്യാം. അപ്പൊ നമ്മളിനി നേരെ സ്റ്റാൻഡിലോട്ട് ബസ് സ്റ്റാൻഡിലോട്ട് പോവേണ്. കാരണം ഇനി നമുക്ക് നേരെ വീട്ടിൽ പോകാം. നമുക്ക് ബസ് കിട്ടണം, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട്. പക്ഷെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പും കളിയിക്കാവിള വന്നിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് ഉണ്ട് ഇവിടെ, ദിൽന. അപ്പോൾ അവളുടെ വീട്ടിലൊക്കെ വന്ന് പണ്ട് നിന്നിട്ടുണ്ട്. ആർജ ഇങ്ങനെ വരെയാണ്, വിശന്ന് കരിഞ്ഞ് പാവം. ബാ നടക്കാം. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ബസ് സ്റ്റാൻഡിൽ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനിയും കുറേ നടക്കാണ്ട് ഗൈസ്. പൈസ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പോഴാണ് മനസ്സിലാവുന്നത് അല്ലേ Rj?
ആ
ആ, ഇന്ന് എൻ്റെ കയ്യിൽ നിന്ന് 300 രൂപ കളഞ്ഞു പോയി ഗൈസ്. പണി പാളിയതായിരുന്നു. എന്ത് ചെയ്യാനാ, പൈസ ഇല്ലാത്ത നേരത്തൊക്കെയാണ് ഇങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. എന്തായാലും നമുക്ക് നടന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോകാം. കണ്ടാ ഗൈസ്, തമിഴ് ബസ്, തമിഴ്നാട്ടിലെ ബസ്സും കാര്യങ്ങളൊക്കെയാണ് പോകുന്നത്. നമ്മൾ നടന്ന് നടന്ന് കളിയിക്കാവിള സ്റ്റാൻഡിലെത്താറായി. ആ കാണുന്നതാണ് സ്റ്റാൻഡ്. ഇനിയും പോവാനുണ്ട് ഗൈസ്, കുറച്ചും കൂടി പോവാനുണ്ട്. ഇതാ ഇവിടുത്തെ മാർക്കറ്റാണ് ഗൈസ്, കളിയിക്കാവിള സ്റ്റാൻഡിനടുത്തുള്ള മാർക്കറ്റ്. അടിപൊളിയാണ് കേട്ടോ.
എല്ലാ സാധനങ്ങളും നല്ല വില കുറവിന് കിട്ടുന്ന ഏക നാടാണ് തമിഴ്നാട്. നമ്മുടെ Kerala ത്തിനെ അപേക്ഷിച്ച് തമിഴ്നാട്ടിലാണ് പച്ചക്കറി എല്ലാം വരുന്നത്, ഫ്രഷ് സാധനങ്ങളൊക്കെ വരുന്നത്. ഇത് സ്കേറ്റിംഗ് ബോർഡൊക്കെ ഓട്ടോയുടെ മണ്ടയിൽ ഹാങ്ങി. ഇതാണ് നമ്മുടെ കളിയിക്കാവിളയിലെ ബസ് സ്റ്റാൻഡ്. കണ്ടേ? എന്തായാലും പോകാൻ ഗൈസ്, നമുക്ക് ബസ് കയറാം. ഗൈസ്, നമ്മൾ വന്ന ബസ് Rj എവിടെ? അയ്യോ പല്ല് മാത്രം അതാണ്. അപ്പൊ നമുക്ക് പോകാൻ ഗൈസ് വീട്ടിലേക്ക്. നല്ല ഇരുട്ടായി, പതുക്കെ നടന്നു പോവാം. ടോർച്ച് അടിക്കണം, അപ്പൊ വീഡിയോ എടുക്കാൻ പറ്റൂല. നമുക്ക് വീട്ടിൽ പോവാം.
കണ്ടോ ഗൈസ്, ഇത്ര ഇരുട്ടത്ത് നമ്മൾ വന്നിറങ്ങിയേക്കണത്. ഈ രണ്ട് സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളതുകൊണ്ട് വെട്ടമുണ്ട്. അങ്ങോട്ടും വെട്ടമൊന്നുമില്ല. താഴത്തെ മെയിൻ റോഡാണ്, അവിടെ വെട്ടമൊന്നുമില്ല, ഫുള്ള് ഇരുട്ടാണ്. നമ്മൾ ഈ ഇരുട്ടത്ത് പതുക്കെ വീട്ടിൽ പോകണം. പണിയാണ് ഗൈസ്. കാരണം ഈ രണ്ട് ലൈറ്റ് കഴിഞ്ഞാൽ പിന്നെ ലൈറ്റൊന്നുമില്ല. ആണ് വേറെ പ്രശ്നം. ഇത് ജസ്റ്റ് ആരെങ്കിലും വന്നാൽ ചെക്ക് ചെയ്യാൻ വേണ്ടി കാണുമ്പോൾ ലൈറ്റ് ഇട്ടെന്ന് അറിയിക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്ന ലൈറ്റാന്ന് തോന്നുന്നു. തേങ്ങ അതിനോട് ലൈറ്റാന്ന് തോന്നുന്നു. കാരണം അങ്ങോട്ടൊന്നും ലൈറ്റൊന്നുമില്ല. അങ്ങോട്ടൊന്നും ഫുള്ളും കുറ്റാക്കൂരിട്ടാണ്. ആണ് ശ്രുതി പെട്ടെന്ന് പോട്ടെന്ന് ഓടാൻ നോക്കുന്നു. പിടിക്കും തേങ്ങ. നീ വ്ളോഗ് എടുക്കും, ഞാൻ റീൽ എടുക്കട്ടെ.
നമുക്കെന്തായാലും നടന്ന് പോകാം ഗൈസ്, അല്ലെങ്കിൽ ശരിയാവില്ല. ഫൈനലി നമ്മൾ വീടെത്തി ഗൈസ്. ലൈറ്റ് ഇട്ടിട്ടില്ല, അവിടുത്തെ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ ഇവിടുത്തെ ലൈറ്റ് ഇടുന്നേ ഉള്ളൂ. ആജയാണെങ്കിൽ നടന്ന് അയ്യോ അയ്യോ.
Phone torch guys, phone torch. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ട്രാവൽ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഇന്നത്തെ ട്രാവൽ കഴിഞ്ഞു. ഇനി നമുക്ക് താമസത്തിൽ പുതിയ വർഷത്തിന് ശേഷം നമ്മൾ താമസം റീനായിട്ട് എന്തെങ്കിലുമൊക്കെ ബ്ലോഗായിട്ട് നമുക്ക് താമസം വരാം.
അതെ
കുക്കിംഗ് ബ്ലോഗ് അല്ലെങ്കിൽ ട്രാവൽ ബ്ലോഗ് അല്ലെങ്കിൽ ഡേ ലൈഫ് എന്തിനായിട്ട് താമസം വരാം. താമസത്തിൽ അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys. Video ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെയുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ എന്ന ബട്ടൺ എനേബിൾ ചെയ്യുക. നമ്മൾ എല്ലാ സൺഡേ ലൈവ് വരും. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ ബട്ടൺ ഓൾ എനേബിൾ ചെയ്ത് മാത്രം പെട്ടെന്ന് കാണുള്ളൂ.
അതെ അതെ.
അപ്പോൾ എല്ലാ ദിവസവും വൈകിട്ട് 4 മണിക്ക് എന്തെങ്കിലുമൊക്കെ ബ്ലോഗ് അപ്ലോഡ് ചെയ്യും. നിങ്ങൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പൊ പുതിയൊരു വിശേഷവുമായി വരുന്നത്.
ബൈ.
ബൈ.